തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ ചർച്ച സജീവമാക്കുകയാണ് മുസ്ലിം ലീഗ്. ജയസാധ്യത നോക്കി സീറ്റുകൾ വച്ചുമാറാനും ആലോചന. ഗുരുവായൂർ കോൺഗ്രസ് നൽകി പട്ടാമ്പി ലീഗ് എടുക്കും. കുന്നമംഗലം, തിരുവമ്പാടി സീറ്റുകളും വച്ചുമാറാൻ ആലോചിക്കുന്നു. പ്രധാന നേതാക്കൾക്ക് 3 ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകുമോ, അതും അറിയണം. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന PK Kunhalikutty Vengara വിട്ട് മലപ്പുറത്ത് വരുമെന്ന ചർച്ചയും കേൾക്കുന്നുണ്ട്. VS Ranjith നമുക്കൊപ്പം. VS Ranjith, good evening. എങ്ങനെയൊക്കെയാണ് വച്ചുമാറ്റം, കൂടുതൽ സീറ്റുകൾ കയ്യിലേക്ക് കൊണ്ടുവരിക, തങ്ങളുടെ ഒരു ശക്തി തെളിയിക്കുക, അതിനായി ലീഗ് ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും സുജയ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് ലീഗിനും UDFനും വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലും കാസർകോട്ടും ഉൾപ്പെടെയുള്ള ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി. അതനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ മുന്നേറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ്. ജയസാധ്യത മാത്രമാണ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജയസാധ്യത ഇല്ലാത്ത സീറ്റുകൾ വച്ചുമാറാൻ ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഗുരുവായൂരുണ്ട്, പേരാമ്പ്രയുണ്ട്, തിരുവമ്പാടിയുണ്ട്, കുന്നമംഗലമുണ്ട്. അതിൽ ഗുരുവായൂരിന് പകരം പട്ടാമ്പി സീറ്റും അതുപോലെ തിരുവമ്പാടിക്ക് പകരം തവനൂരുമൊക്കെ ലീഗ് പരിഗണിക്കുന്നു. അത്തരത്തിൽ ആദ്യഘട്ട ചർച്ച ഈ സീറ്റ് വെച്ചുമാറലായിരിക്കും. രണ്ടാം ഘട്ട ചർച്ചയിൽ 3 ടേം പൂർത്തിയാക്കിയിട്ടുള്ളവരിൽ ആർക്കൊക്കെ ഇളവ് കൊടുക്കണമെന്നുള്ളതാണ്. MK മുനീറിനും PK കുഞ്ഞാലിക്കുട്ടിക്കും സ്വാഭാവികമായിട്ടും ഇളവ് കിട്ടും. NM നെല്ലിക്കുന്നിനും ഉബൈദുള്ളയ്ക്കും ഇളവ് കിട്ടാൻ സാധ്യതയില്ല. PK Basheer, KPA Majeed, N Shamsuddin, അതുപോലെ മഞ്ഞളാംകുഴി അലി, ഇവരിൽ ആർക്കൊക്കെ ഇളവ് കിട്ടും? ഇവർ 4 പേരും ഇളവിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളവരാണ്. അതുപോലെ പുതുമുഖങ്ങൾ ആരൊക്കെ എന്നുള്ളതാണ് മറ്റൊരു ചർച്ച. PK Nawaz, Faisal Babu, TP Ashraf Ali, Mujeeb Kaderi തുടങ്ങിയവരും അതുപോലെ ലീഗിന്റെ ചാനൽ ചർച്ചകളിൽ മുഖമായിട്ടുള്ള മുഹമ്മദ് ഷാ, ഷാഫി ചാലിയം, ഷിബു മുരാൻ തുടങ്ങി ഇവരിലൊക്കെ ആരൊക്കെ വരും? ഇപ്പൊ CK സുബൈറിനെ പോലെ ദേശീയ
ആരൊക്കെ ഇന്നാകും, ആരൊക്കെ ഔട്ടാകും, എങ്ങനെയൊക്കെ വെച്ചുമാറും, അതൊക്കെയാണ് അറിയേണ്ടത്. Thank you VS Ranjith. നമുക്ക്.